പാലക്കാട് ധോണിയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷി നശിപ്പിച്ചു. ധോണി സ്വദേശി സജീവിന്റെ നെൽകൃഷിയാണ് നശിപ്പിച്ചത്. ഇന്നലെ രാത്രി പ്രദേശത്തെത്തിയത് 4 ആനകളാണ്. പാലക്കാട് നിന്നും പ്രസാദ് ഉടുമ്പിശ്ശേരി ചേരുകയാണ് വിവരങ്ങളുമായി. പ്രസാദ്, കൃഷി നശിപ്പിക്കുന്നതും തുടരുകയാണ്. സംസ്ഥാനത്തെങ്ങും ഉള്ള വാർത്തകൾ ഈ കാട്ടാന ആക്രമണത്തിൽ ഭീതിയിൽ കഴിയുന്ന നാടിൻ്റെതാണ്. അവിടെ നിന്നുള്ള വിവരങ്ങൾ.
രിജിഷ്, ഇന്നലെ രാത്രിയാണ് ധോണിയിൽ കാട്ടാന കൂട്ടമിറങ്ങിയിട്ടുള്ളത്. 4 കാട്ടാനകൾ ഈ പ്രദേശത്ത് ഇറങ്ങി എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ കൃഷി നശിപ്പിച്ച ഈ സ്ഥലത്താണ്. കാട്ടാനക്കൂട്ടം ഇറങ്ങി നെൽകൃഷി ഏറെക്കുറെ ഈ കണ്ടത്തിൽ പൂർണ്ണമായും നശിപ്പിച്ചു എന്ന് തന്നെ പറയാം. 4 കാട്ടാനകൾ ഇറങ്ങി ഈ നെൽകൃഷി പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുകയാണ്. 20 ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് കൊയ്തെടുക്കേണ്ട നെല്ലാണ്. അതാണ് ഇപ്പോൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടുള്ളത്. കർഷകനായ സജീവ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സജീവ്, ഇവിടെ ഈ കാട്ടാന വരുന്ന സമയത്ത് എല്ലാ ദിവസങ്ങളിലും രാത്രികളിലും കാവലിരിക്കുന്നതാണ്.
അതെ, ഇന്നലെ ഒരു 12 മണിയോട് കൂടിയിട്ടാണ് ഇവിടെ കാട്ടാന ഇറങ്ങിയത്.
ഇന്നലെ പിന്നീട് എന്താണ് സംഭവിച്ചത്?
ഞങ്ങൾ DFOയോട് കരഞ്ഞു കാണാൻ അപേക്ഷിച്ചാണ് ഒരു 10 ദിവസത്തെങ്കിലും നിങ്ങളുടെ ഫോഴ്സിനൊന്ന് നന്നായി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആന ഇറങ്ങാതെ നമുക്ക് കഴിച്ചു കൂട്ടാൻ പറ്റും. വെറും നിസാര 10 ദിവസം. ഇതിപ്പോൾ ഈ അവസ്ഥയിലാണെങ്കിൽ ഞാൻ പച്ച നെല്ല് നാളെ കൊയ്യാൻ പോകും, ഇല്ലെങ്കിൽ അതും കൂടി കിട്ടാത്ത ഒരവസ്ഥയാണ് ഇതുള്ളത്. ഇത് വന്നിട്ട് 2 ദിവസം ഇവിടെ അയറ്റത്തറ സെക്ഷൻകാർ കറക്റ്റ് കർശനമായി നിന്നുകൊണ്ട് 2 ദിവസത്തേക്ക് ആന ഇറങ്ങിയില്ല. ഇന്നലെ അവർ മറ്റേ വേറൊരു ഭാഗത്ത് ആന ഇറങ്ങി വിട്ട് അവിടെ പോയി അവർ എന്നെ വിളിക്കുകയും ചെയ്തു. ഞങ്ങളില്ല, നീ ഒന്ന് RRT ഒന്ന് വിളിച്ച് പറയും. ഞങ്ങൾ RRT വിളിച്ചിട്ട് ആന പാടത്ത് നിൽക്കുമ്പോൾ RRT വിളിച്ച് അര മണിക്കൂറിന് ശേഷമാണ് അവർ വന്നത്. എൻ്റെ കയ്യിൽ റെക്കോർഡ് സഹിതം എല്ലാം ഉണ്ട്.
ഇന്നലെ എപ്പോഴാണ് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്?
ഇന്നലെ ഒരു 12:30 കൂടിയിട്ടാണ് ആന ഇവിടെ ഇറങ്ങിയത് പാടത്ത്. ഒരു 4 എണ്ണം ഇറങ്ങി കൂട്ടം അങ്ങനെ വന്ന് നമ്മളാട്ടിയിട്ടൊന്നും പോകുന്നില്ല, നമുക്ക് നേരെ വരികയാണ്. നമ്മുടെ ടോർച്ചിൻ്റെയും പിന്നെ ഇതിൻ്റെ പരിമിതികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആവുന്നത് ഇതിന് അടുത്തേക്ക് വരാറില്ല.
ഇതിപ്പോ കൊയ്യാറായ 20 ദിവസം കൂടി കഴിഞ്ഞാൽ കൊയ്യേണ്ട ഇതായിരുന്നു അല്ലേ?
ഇല്ല, ഒരു 10, 20, 15 ദിവസത്തിൽ താഴെ ഞങ്ങൾ DFOയോട് അത്രയും കേണപേക്ഷിച്ചാണ്, സാറേ ഞങ്ങൾക്ക് ഒരു 10 ദിവസം നിങ്ങളുടെ ഫോഴ്സിൻ്റെ ഒരു കാവൽ മതി, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. ബട്ട് ഇപ്പം നിവർത്തിയില്ല. നാളേക്ക് ഈ വണ്ടി വരാൻ പറഞ്ഞിട്ട് പച്ചനെല്ല് കൊയ്യാൻ പോവുകയാണ്. അല്ലെങ്കിൽ പിന്നെ
വലിയ വലിയ പ്രതിസന്ധി അല്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മളിവിടെ വന്ന് ഇത്തരം വാർത്തകളൊക്കെ ചെയ്തതാണ്. പക്ഷെ ആനശല്യം ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്.
വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രതിസന്ധിയാണ്. കാരണം എന്താ പറയുക, ഈ 5-6 മാസക്കാലം നമ്മൾ ഈ പിന്നെ കടം വാങ്ങിയും അതുപോലെ പിന്നെ താലിച്ചെയിൻ വരെ പണയം വെച്ചും പിന്നെ ഒരു പ്രതീക്ഷയോടെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇത് കൊയ്ത് കഴിഞ്ഞ പിന്നെ ബാങ്കിൽ പണയം വെച്ച് കൊടുക്കാം, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ ചെയ്യാം, തൽക്കാലം വായ്പ വാങ്ങി തിരിച്ചു കൊടുക്കാം, അങ്ങനെയൊക്കെ ഉദ്ദേശത്തോടെ കൊടുക്കുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ കണ്ടീഷനിൽ പോയാൽ ഞങ്ങൾ പിന്നെ DFOയോട് സംസാരിച്ചിരുന്നു. DFO പറഞ്ഞ ഒരു ഫോഴ്സ് തരാം, അടുത്ത 2 പിന്നെ വാച്ചർമാരെയും കൂടി തരാം, നിങ്ങളൊരു വാച്ചറെ വെക്കും, ഞങ്ങളൊരു വാച്ചർ തരാം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ശമ്പളം ഞങ്ങൾ കൊടുക്കാം, പെട്ടെന്ന് കിട്ടില്ല, നിങ്ങൾ തൽക്കാലം കൊടുക്കും, ഞങ്ങൾ ബാക്കിയുള്ള ചെയ്തു തരാം എന്ന് ഉറപ്പിന്മേലാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. പക്ഷേ വീണ്ടും ആ പറഞ്ഞതിന് യാതൊരു വെള്ളത്തിൽ വരച്ച വല പോലെയാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ പരിതാപകരമാണ് ഈ അവസ്ഥയിൽ ഇങ്ങനെ ഈ എന്താ പറയുക കർഷകരെ മനസ്സ് മുട്ടിക്കുന്ന ഈ അവസ്ഥയിലേക്ക് പോകുന്നത്. പിന്നെ എങ്ങനെയാ അത് പറയുക, അത് ദുഃഖമാണ് നമുക്കുണ്ടാവുന്നത്. കാരണം എന്താ പറയുക, ഇത് പിന്നെ നഷ്ടപ്പെട്ടവനൊക്കെ അതിൻ്റെ ആ വേദനയുള്ളൂ, കാണുന്നവനക്ക് വേദന അറിയില്ല. അതാണ് അവസ്ഥ. അപ്പോൾ എന്താ പറയുക, എന്തായാലും ഈ ഒരു നയം തെറ്റായ ഒരു നയമാണ് കാട്ടിലെ മൃഗങ്ങൾ കാട്ടിൽ തന്നെ വളർത്തുക, അത് മറ്റുള്ളവർ മേലേക്ക് വരാനുള്ള ഒരു പ്രവണതയല്ല ഉണ്ടാവുന്നത്. അത് വലിയൊരു വിഷയമാണ്. പക്ഷേ ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി മാത്രം ചെയ്യണം. അല്ലാതെ ഞങ്ങൾ ധനികരാകാൻ വേണ്ടിയിട്ടോ അല്ല, കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പണി ചെയ്യണത്. അല്ലെങ്കിൽ ഞങ്ങൾ പട്ടി കിടന്ന് ഞങ്ങളുടെ കുടുംബത്തോടെ ചാകേണ്ടി വരും. ഈ കണ്ടീഷൻ വരികയാണെങ്കിൽ ഞങ്ങൾ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യും. ഇവിടുത്തെ കർഷകർ, ധോണിയിലെ കർഷകർ മുഴുവൻ ആത്മഹത്യ ചെയ്യും. വേറെ യാതൊരു മാർഗ്ഗമില്ല. ഞങ്ങൾക്ക് വേറെ തൊഴിലറിയില്ല. ഞങ്ങളുടെ അപ്പന്മാർ ഉള്ള കാലം മുതൽ ഞങ്ങൾ അത് ശീലിച്ച് വന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റു തൊഴിലുകളോ മറ്റു കാര്യങ്ങളോ ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണം. അത് സർക്കാരോ മറ്റുള്ള എങ്ങനെയാണ് ഞങ്ങൾ ഈ വന്യമൃഗങ്ങൾ, ആന, പിന്നെ മുയൽ, പിന്നെ കരടി, അതുപോലെ പിന്നെ മയിൽ, പുലി എന്ന് വേണ്ട എല്ലാ മൃഗങ്ങളും ഞങ്ങളെ ആക്രമിക്കുകയാണ്. അതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ വേളയിൽ പറയാനുള്ളത്.
ഇവിടെ ഇപ്പം ഈ ഇന്നലെ രാത്രി ഈ പ്രദേശത്ത് മാത്രമാണ്, വേറെ എവിടെയെങ്കിലും പോയതായിട്ട്?
അല്ല, ഇന്നലെ രാത്രി ഈ പ്രദേശത്ത് മാത്രമാണ് ആന വന്നിരിക്കുന്നത്. മറ്റ് പാടശേഖരങ്ങളിലൊന്നും ഇറങ്ങിയിട്ടില്ല. ഇതിൻ്റെ കഴിഞ്ഞ ദിവസം, അതായത് ഇതിൻ്റെ മുന്നിലെ ദിവസം എൻ്റെ പാടത്താണ് ഇറങ്ങിയത്. അത് ആ ഭാഗത്താണ്. അന്ന് ഇന്നിപ്പോൾ ഇതിലിറങ്ങി പറഞ്ഞ് ഇതിന്ന് ആന നാളെ ഇന്ന് വൈകുന്നേരം അപ്പുറത്തായിരിക്കും ആന.
നാളെ അപ്പുറത്തേക്ക് വരും.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇരുട്ടാവും തോറും കർഷകന് നെഞ്ചിടിപ്പോട് കൂടിയാണ് ഇരിക്കുന്നത്.
വിജീഷ്, അവരുടെ വേദന തന്നെയാണ് പറയുന്നത്. നമുക്കറിയാം, ഈ പാടത്ത് ഇപ്പം ഈ 20 ദിവസം, സജീവ് പറഞ്ഞ പോലെ 20 ദിവസം കഴിഞ്ഞാൽ കൊയ്യേണ്ട പാടമാണ്. അതാണ് ഇപ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ട് കാട്ടാനക്കൂട്ടം വന്നിറങ്ങി പൂർണ്ണമായും നശിപ്പിച്ച് പോയിരിക്കുന്നത്. വലിയ നഷ്ടം, ഇതിൽ ഈ കൃഷി ചെയ്തത് മൂലമുണ്ടാകുന്ന നഷ്ടം. അതോടൊപ്പം തന്നെ സജീവ് മുഴുവൻ സമയവും കർഷകനായി ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പകലും രാത്രിയുമെല്ലാം ഈ കാട്ടാന വരാതിരിക്കുന്നതിനും മറ്റും ഇവിടെ കാവൽ നിൽക്കുന്നു. ഇന്നലെ 4 ആനകൾ വന്നപ്പോൾ ഇവർക്കൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സജീവ് വളരെ വേദനയോടുകൂടി പറയുന്നത്. വനം വകുപ്പിനെ വിവരം അറിയിച്ചതാണ്. അവരുടെയും ജീവനക്കാരുടെ എണ്ണക്കുറവും മറ്റുമുള്ളതോട് അവർ വേറൊരു സ്ഥലത്തേക്ക് പോയി. ആ ഒരു സമയം നോക്കിയാണ് ഇപ്പോൾ കാട്ടാന ഇന്നലെ ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും എല്ലാ ദിവസവും ധോണിയിൽ കാട്ടാന ഇറങ്ങുന്നു എന്നുള്ളത് കർഷകരെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്നതാണ്. അതിനൊരു ശാശ്വത പരിഹാരം വേണം എന്നുള്ളത് തന്നെയാണ് അവരെല്ലാം തന്നെ ആവശ്യപ്പെടുന്നത്.
ശരി പ്രസാദ്, എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞാൽ കൊയ്യേണ്ട ഒരു പാടമാണ് കാട്ടാന ആക്രമണത്തിൽ എന്തായാലും കാട്ടാന ഇറങ്ങി എല്ലാം നശിപ്പിച്ചിരിക്കുന്നത്. കർഷകർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായത്. വിശദാംശങ്ങൾ നൽകിയായിരുന്നു പ്രസാദ്.